ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷ സന്യാസ യോഗത്തിലെ അൻപത്തിയേഴ് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് അൻപത്തിയെട്ടാമത്തെ ശ്ലോകം നോക്കാം. മച്ചിത്ത സർവദുർഗാണി മൽപ്രസാദാത്തരിഷ്യസി അഥ ചേൽത്വമഹംകാരാത് ന ശ്രോഷ്യസി വിനങ്ഷ്യസി. മച്ചിത്തഃ എന്നിൽ മനസ്സുറപ്പിച്ചാൽ, സർവദുർഗാണി എല്ലാ ക്ലേശങ്ങളും, മൽപ്രസാദാൽ എൻ്റെ പ്രസാദം കൊണ്ട്, എൻ്റെ കാരുണ്യം കൊണ്ട്, തരിഷ്യസി തരണം ചെയ്യുവാൻ കഴിയും. അഥ അഥവാ ത്വം നീ അഹങ്കാരാത് അഹങ്കാരം നിമിത്തം ന ശ്രോഷ്യസി ചെയ്യത് ഇത് കേൾക്കുന്നില്ല എങ്കിൽ, ഇത് അനുസരിക്കുന്നില്ല എങ്കിൽ, ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല എങ്കിൽ, വിനങ്ഷ്യസി അത് നിൻ്റെ നാശത്തിന് കാരണമാകും. എന്നിൽ മനസ്സുറപ്പിച്ചാൽ എല്ലാ ക്ലേശങ്ങളും എൻ്റെ കാരുണ്യം കൊണ്ട്, എൻ്റെ പ്രസാദം കൊണ്ട് തരണം ചെയ്യുവാൻ നിനക്ക് കഴിയും. അഥവാ നീ അഹങ്കാരം നിമിത്തം ഇത് കേൾക്കുന്നില്ല എങ്കിൽ, ഇതനുസരിക്കുന്നില്ല എങ്കിൽ അത് നിൻ്റെ നാശത്തിന് കാരണമാകും. ഇതാണ് ഭഗവാൻ പറയുന്നത്. എന്നിൽ മനസ്സുറപ്പിച്ചാൽ, അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ചാൽ എല്ലാത്തരം ക്ലേശങ്ങളെയും എൻ്റെ കാരുണ്യം കൊണ്ട് നിനക്ക് തരണം ചെയ്യുവാൻ കഴിയും. എന്നാൽ നിൻ്റെ അഹങ്കാരം മൂലം എൻ്റെ ഈ ഉപദേശങ്ങളൊന്നും നീ കാര്യമാക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല എങ്കിൽ അത് നിൻ്റെ നാശത്തിന് കാരണമാകും, നിൻ്റെ അധപ്പതനത്തിന് കാരണമാകും. ഇതാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇത് കേവലം അർജുനനോട് മാത്രമല്ല മാത്രമുള്ള ഉപദേശമല്ല, ഒരു യുദ്ധത്തെ സംബന്ധിച്ച് മാത്രമല്ല. ഈ വാക്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ അവസരങ്ങളിലേക്കും നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ഉപദേശങ്ങളാണ്, ഓരോ കർമ്മങ്ങളിലേക്കും വേണ്ടി തന്നിരിക്കുന്ന ഉപദേശങ്ങളാണ്.
ഭഗവാൻ ഈ ഉപദേശമെല്ലാം കൊടുക്കുന്നത് തൻ്റെ ഭക്തൻ്റെ ശ്രേയസ്സിനെ കരുതിയാണ്. എന്നാൽ അഹങ്കാരം മൂലം അത് വേണ്ടതുപോലെ മനസ്സിലാക്കുകയോ അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യാതിരുന്നാൽ അധപതനമായിരിക്കും ഫലം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭഗവത് വാക്കുകൾ, ഭഗവാന്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയെല്ലാം നാം ജീവിതത്തിൽ പാലിച്ചു മുന്നോട്ട് പോയാൽ അത് നമുക്ക് ശ്രേയസ്സിനെ നൽകും. നമ്മുടെ അഹങ്കാരം മൂലം അതിനെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഫലമായിരിക്കും ലഭിക്കുക. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമ്മോട് പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.